വടക്കേ ഏഴുപ്രം എൻ എസ് എസ് കരയോഗം ഓണാഘോഷവും കുടുംബസംഗമവും ഇന്ന് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് വടക്കേ അഴിപ്രം ഭഗവതി ക്ഷേത്ര ഊട്ടുപുരയിൽ വെച്ച് നടത്തപ്പെട്ടു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴാം നമ്പർ വടക്കേ അഴിപ്രം എൻ എസ് എസ് കരയോഗത്തിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും ഇന്ന് നടത്തപ്പെട്ടു. കാര്യപരിപാടികൾ: രാവിലെ ഒമ്പതിന് പതാക ഉയർത്തൽ, പൂക്കളമൊരുക്കൽ, തുടർന്ന് പൊതുയോഗം, ഈശ്വര പ്രാർത്ഥന, ആചാര്യവന്ദനം, അനുശോചനം, സ്വാഗതം ശ്രീ ടി എസ് ഗംഗാധരൻ, കരയോഗം സെക്രട്ടറി, അധ്യക്ഷ പ്രസംഗം ശ്രീ വി പി എസ് ശ്രീകാന്ത്, കരയോഗം പ്രസിഡന്റ്, ഉദ്ഘാടനവും ഓണസന്ദേശവും ശ്രീ C S Radhakrishnan, taluk union vice president, പ്രതിനിധി സഭാ മെമ്പർ, ആശംസകൾ ശ്രീ എൻ ആർ ഗോപാലകൃഷ്ണൻ, കരയോഗം വൈസ് പ്രസിഡന്റ്, ശ്രീമതി രശ്മി, വനിതാ സമാജം secretary, Shri N V Raveendran, committee member, Shri V G Manoj Kumar, committee member. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാകായിക മത്സരങ്ങൾ. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഓണസദ്യ, തുടർന്ന് കലാപരിപാടികൾ, സമ്മാനദാനം, കൃതജ്ഞത ശ്രീ കെ വി വിനോദ്, കരയോഗം ട്രഷറർ.
പൂങ്കുരുന്നേ പൂങ്കുരുന്നേ പൂക്കൂട നിറച്ചുവായോ, പൂന്തിങ്കൾ വരും മുമ്പേ കൂരയെത്താലോ. പൂങ്കുരുന്നേ പൂങ്കുരുന്നേ പൂക്കൂട നിറച്ചുവായോ, പൂന്തിങ്കൾ വരും മുമ്പേ കൂരയെത്താലോ. പൂവള്ളിയിലൂയലാടും പൂത്തുമ്പി പെണ്ണാളിൻ പൂഞ്ചിറകിൽ താളഭംഗി ആസ്വദിക്കാലോ. പൂവള്ളിയിലൂയലാടും പൂത്തുമ്പി പെണ്ണാളിൻ പൂഞ്ചിറകിൽ താളഭംഗി ആസ്വദിക്കാലോ. പൂങ്കുരുന്നേ പൂങ്കുരുന്നേ പൂക്കൂട നിറച്ചുവായോ, പൂന്തിങ്കൾ വരും മുമ്പേ കൂരയെത്താലോ. മാവേലി തമ്പുരാനൊരു ഓലക്കുടയുണ്ടേ, മാറാത്തൊരു മനവും പുഞ്ചിരി കൊമ്പൻ മീശേണ്ടേ, മാളോരെ കണ്ടു ചിരിക്കാൻ മതിയടി രണ്ടുണ്ടേ, മലയാളത്തനിമയിൽ ഓണസദ്യ മതിപ്പുണ്ടേ.
പൂത്തു നിന്നൊരു പൊന്നശോകച്ചോട്ടിൽ വച്ചവളെൻ്റെ മുൻപിൽ പാട്ടുപാടി പാടിയോണ ചുവടിലാടിയതും. പൂത്തു നിന്നൊരു പൊന്നശോകച്ചോട്ടിൽ വച്ചവളെൻ്റെ മുൻപിൽ പാട്ടുപാടി പാടിയോണ ചുവടിലാടിയതും. പൂങ്കവിൽ ചേർത്തെൻ്റെ ചാരയിരുന്നതോർമ്മ വരും. പുത്തൻ പുടവ ചാർത്തി കുണുങ്ങി നിന്നവളെത്ര സുന്ദരിയാ. പൂങ്കവിൽ ചേർത്തെൻ്റെ ചാരയിരുന്നതോർമ്മ വരും. പുത്തൻ പുടവ ചാർത്തി കുണുങ്ങി നിന്നവളെത്ര സുന്ദരിയാ. പൂങ്കുരുന്നേ പൂങ്കുരുന്നേ പൂക്കൂട നിറച്ചുവായോ, പൂന്തിങ്കൾ വരും മുമ്പേ കൂരയെത്താലോ. തിത്തൈ തകതകതികതാളം ഓണക്കളിയുണ്ടേ, തൃക്കാക്കരയപ്പന് പൂവട തുമ്പക്കുടമുണ്ടേ, തമ്പ്രാനുടെ വരവും കാത്തിവിടെല്ലാവരുമുണ്ടേ, തഞ്ചത്തിലുമൊപ്പം കൂടാൻ മുതുമുത്തശ്ശിയുണ്ടേ. തുളസി വെറ്റില നൂറു തേച്ചു ചവച്ചു ചുണ്ടു ചുവന്ന നാളിൽ തുണയുമിണയായി കൂടെയെന്നും ഒഴിഞ്ഞ കാര്യം. തുളസി വെറ്റില നൂറു തേച്ചു ചവച്ചു ചുണ്ടു ചുവന്ന നാളിൽ തുണയുമിണയായി കൂടെയെന്നും ഒഴിഞ്ഞ കാര്യം. പൂങ്കവിൽ ചേർത്തെൻ്റെ ചാരയിരുന്നതോർമ്മ വരും. പുത്തൻ പുടവ ചാർത്തി കുണുങ്ങി നിന്നവളെത്ര സുന്ദരിയാ. പൂങ്കുരുന്നേ പൂങ്കുരുന്നേ പൂക്കൂട നിറച്ചുവായോ, പൂന്തിങ്കൾ വരും മുമ്പേ കൂരയെത്താലോ. പൂങ്കുരുന്നേ പൂങ്കുരുന്നേ പൂക്കൂട നിറച്ചുവായോ, പൂന്തിങ്കൾ വരും മുമ്പേ കൂരയെത്താലോ.
പൂവള്ളിയിലൂയലാടും പൂത്തുമ്പി പെണ്ണാളിൻ പൂഞ്ചിറകിൽ താളഭംഗി ആസ്വദിക്കാലോ. പൂങ്കുരുന്നേ പൂങ്കുരുന്നേ.